കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണി ഈശോ ലോകത്തിന് നൽകിയ സന്ദേശം ക്രിസ്മസിനോടനുബന്ധിച്ച് പ്രാവർത്തികമാക്കി കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ കുരുന്നുകൾ. ഉണ്ണി ഈശോയ്ക്ക് ഒരു ഗിഫ്റ്റ്, പാവങ്ങൾക്കൊരു കൈത്താങ്ങ് എന്ന പദ്ധതിയിലൂടെ ക്രിസ്മസ് സമ്മാനങ്ങൾ ശേഖരിച്ച് അർഹരായവർക്ക് എത്തിച്ചു നൽകിയാണ് കുരുന്നുകൾ മാതൃകാപരമായ സന്ദേശത്തിലൂടെ ക്രിസ്മസ് ആഘോഷമാക്കിയത്.
എം എസ് എം സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള അമ്മ വീട്ടിലെ ബാലകരോടൊപ്പമാണ് സി എം എൽ താഴത്തുപള്ളി ശാഖയിലെ കുട്ടികൾ സമ്മാനങ്ങൾ പങ്കുവയ്ക്കുകയും ക്രിസ്മസ് ആഘോഷിക്കുകയും ചെയ്തത്. പൊതി മേഴ്സി ഹോം, പിയാത്ത ഭവൻ എന്നിവിടങ്ങളിലും കുട്ടികൾ സമ്മാനങ്ങളുമായി എത്തി. ക്രിസ്മസിനോടനുബന്ധിച്ച് ദേവാലയമുറ്റത്ത് പുൽക്കൂടൊരുക്കിയാണ് കുട്ടികൾ നോമ്പിന്റെ ആദ്യ ദിനം മുതൽ ഉണ്ണീശോയ്ക്കായി സമ്മാനങ്ങൾ ശേഖരിച്ചത്. പുൽക്കൂട്ടിൽ ലഭിക്കുന്ന സമ്മാനങ്ങൾ ക്രിസ്മസിന് മുമ്പായി അർഹതയുള്ളവരെ കണ്ടെത്തി കൈമാറുമെന്നും പറ്റുന്നവരെല്ലാം സഹായിക്കണമെന്നും പള്ളിയിൽ ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേലും സഹവികാരി ഫാദർ അബ്രഹാം പെരിയപ്പുറവും അറിയിപ്പ് നൽകി. പദ്ധതിയോട് മാതാപിതാക്കളുടെ സഹായത്തോടെ സൺഡേ സ്കൂൾ കുട്ടികളും വിശ്വാസ പരിശീലകരും ഇടവക ജനങ്ങളും കൈകോർത്തതോടെ നിരവധി സമ്മാനങ്ങളാണ് ഓരോ ദിവസവും പുൽക്കൂട്ടിലെത്തിയതെന്ന് ഫാദർ ജോൺ നടുത്തടം പറഞ്ഞു.
കടുത്തുരുത്തി താഴത്തുപള്ളിയിലെ സൺഡേ സ്കൂൾ കുട്ടികളും അച്ഛന്മാരുമാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ആ, ഒരു ഉണ്ണീശോയ്ക്ക് ഒരു ഗിഫ്റ്റ്, പാവങ്ങൾക്കൊരു കൈത്താങ്ങ് എന്നുള്ളൊരു പദ്ധതി ഉണ്ടാക്കി. നമുക്കറിയാം, ക്രിസ്മസ് എന്ന് പറയുന്നത് നമുക്ക് സന്തോഷത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും അനുഭവത്തിൻ്റെ വേദിയാണ്, വേളയാണ്. അപ്പം നമുക്കുള്ള ചെറിയ ചെറിയ സമ്മാനങ്ങൾ, അല്ല നമ്മളാൽ പറ്റുന്ന കാര്യങ്ങൾ പാവങ്ങളെ സഹായിക്കുവാനുള്ളൊരു ചെറിയ പദ്ധതിയായിരുന്നു. അപ്പം എല്ലാ ദിവസവും പള്ളിയിലേക്ക് വരുന്ന കുഞ്ഞുങ്ങൾ തങ്ങളാൽ പറ്റുന്ന ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഉണ്ണീശോയെ കണ്ട ശേഷം ഇവിടെ നിക്ഷേപിച്ച് പോവുകയായിരുന്നു ഈ ദിവസങ്ങളിലെല്ലാം. അങ്ങനെ ഇരുപത്തഞ്ചോളം ദിവസത്തോളം കളക്ട് ചെയ്ത നമ്മുടെ ഈ സമ്മാനങ്ങൾ വിവിധ ഓർഫണേജുകളിൽ നമ്മൾ കൊടുക്കുകയും അങ്ങനെ ക്രിസ്മസ് സന്ദേശം അവരുമായിട്ട് പങ്കുവയ്ക്കുകയും ആ, ചെയ്തു.
അരി, വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള പലചരക്ക് സാധനങ്ങൾ, ബുക്ക്, പേന, പേസ്റ്റ്, ബ്രഷ് എന്നിങ്ങനെ ഒട്ടനവധി സാധന സാമഗ്രികൾ പുൽക്കൂട്ടിൽ സമ്മാനമായി എത്തി. തുടർന്ന് ആദ്യഘട്ടമായി ഇന്നലെ സഹവികാരിയും സി എം എൽ ഡയറക്ടറുമായ ഫാദർ ജോൺ നടുത്തടത്തിന്റെ നേതൃത്വത്തിൽ സൺഡേ സ്കൂൾ അധ്യാപകരും കുട്ടികളും അമ്മ വീട്ടിലെത്തി സമ്മാനങ്ങൾ കൈമാറി. ഫാദർ സെബാസ്റ്റ്യൻ എം എസ് എമ്മിന്റെ നേതൃത്വത്തിൽ അമ്മ വീട്ടിൽ അംഗങ്ങൾ ഇവരെ സ്വീകരിച്ചു.
നല്ലൊരു ഹൃദയം കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരുങ്ങുകയാണ്. അപ്പോൾ അവരുടെ ഹൃദയത്തിന്റെ നിറവിൽ നിന്ന് അവർ നൽകിയ സമ്മാനങ്ങളാണിതെല്ലാം. സമ്മാനങ്ങളെല്ലാം അവർ അനേകർക്കായിട്ട് പങ്കുവച്ചു. ഈശോ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു കുഞ്ഞുങ്ങളായി മാറാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഇവർ നൽകിയ മാതൃക സമൂഹത്തിനും ഈ ഇടവജനത്തിനുമെല്ലാം പ്രയോജനകരമാണ്. ഇവരെ ഏറെ സ്നേഹത്തോടു കൂടി അഭിനന്ദിക്കുന്നു.
മാതൃകാപരമായ പ്രവർത്തികൾ ചെയ്ത കുട്ടികളെ അഭിനന്ദിക്കുന്നതായി ഫാദർ അബ്രഹാം പെരിയപ്പുറത്ത് പറഞ്ഞു. അധ്യാപകരായ ജോയ്മോൻ ഒറ്റയിൽ, ജോർജ് വടക്കേ വെട്ടുവഴി, ജോസഫ് പള്ളിവാതുക്കൽ എന്നിവരും പതിനെട്ട് കുട്ടികളുമാണ് സന്ദർശക സംഘത്തിലുണ്ടായിരുന്നത്. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.